ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത നമസ്കാരം. മനനാതീതം ശ്ലോകം 8. ഇണങ്ങണമെനിക്കരുളിൽ എന്തിനു കിടന്നീ ഗുണങ്ങളൊഴിയും കുലടമാരുടലയുന്നു. പിണഞ്ഞു പുണരും പെരിയവേ അടിയോടെ പോയി മണങ്ങളുമറുന്നതിനിതാ മുറയിടുന്നു. ഇണങ്ങണമെനിക്കരുളിൽ എന്തിനു കിടന്നീ ഗുണങ്ങളൊഴിയും കുലടമാരുടലയുന്നു. പിണഞ്ഞു പുണരും പെരിയവേ അടിയോടെ പോയി മണങ്ങളുമറുന്നതിനിതാ മുറയിടുന്നു. ഇവിടെയും ഒരു ഭക്തൻ്റെ തീവ്ര പ്രാർത്ഥനയാണ് ആ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി. ഈ പേയിൽ നിന്നും, ഈ കാമപിശാചിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ ഭഗവത് സായുജ്യം അല്ലെങ്കിൽ ഭഗവത് അനുഗ്രഹം, ഭഗവാന്റെ ദയ, അരുൾ എനിക്ക് ഉണ്ടാകണമെന്നാണ് സാധകൻ പ്രാർത്ഥിക്കുന്നത്. ഇണങ്ങണമെനിക്കരുളിൽ, അരുളെന്ന് പറഞ്ഞാൽ ഇവിടെ ഭഗവാൻ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ ദയ എന്നൊക്കെ അർത്ഥമുണ്ടല്ലോ അരുളിന്. ആ ഭഗവാന്റെ ദയയിൽ എനിക്ക് ചേരണം, അല്ലെങ്കിൽ ആ ഭഗവാന്റെ അരുളിൽ, ആ അനുഗ്രഹത്തിൽ എനിക്ക് എത്തിച്ചേരണം. അതാണ് ഇണങ്ങണമെനിക്കരുളിൽ എന്തിന് കിടന്നീ ഗുണങ്ങളൊഴിയും കുലടമാരുടലയുന്നു. ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ കുലടമാർ, കുലടമാർ എന്ന് വെച്ചാൽ സ്വഭാവശുദ്ധിയില്ലാത്ത കുലം കെടുത്തുന്നവരെന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. കുലടമാർ, ഇവരോട് കിടന്ന് അലയുന്നത് കൊണ്ട് എനിക്ക് എന്താണ് പ്രയോജനം? ഇവർ ഗുണങ്ങളൊഴിയും, യാതൊരുവിധമായ എനിക്കാവശ്യമുള്ള ഒരു ഗുണവിശേഷങ്ങളും ഈ സ്ത്രീജനങ്ങളിൽ ഞാൻ കാണുന്നില്ല. അവരിന്ദ്രിയ വിഷയങ്ങളിൽ മാത്രം രമിക്കുന്നവരാണ്. ആ ഇന്ദ്രിയ വിഷയങ്ങൾ രമിച്ച് നടന്നു കഴിഞ്ഞാൽ എൻ്റെ ആ ലക്ഷ്യം പ്രാപ്തമാകുകയില്ല. അതാണ് ഇണങ്ങണമെനിക്കരുളിൽ, ആ ഭഗവത് അനുഗ്രഹത്തിൽ എനിക്ക് എത്തിച്ചേരണം, അതുമായിട്ട് എനിക്ക് പൊരുത്തപ്പെടണം. എന്തിന് കിടന്നീ, എന്തിന് കിടന്നു വെച്ചാൽ അതിൻ്റെ ആവശ്യം ഇല്ല എന്നാണ്. എന്തിന് കിടന്നീ ഗുണങ്ങളൊഴിയും, ഗുണങ്ങളൊന്നുമില്ലാത്ത ഈ കുലടമാരോട് അലയുന്നു, കിടന്ന് അവരുമായിട്ട് സംഘം പുലർത്തി എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്? അതാണ് കുലടമാർ. കുലടമാർ എന്ന് വെച്ചാൽ സ്വഭാവശുദ്ധിയില്ലാത്ത ദുർമാർഗത്തിൽ ചരിക്കുന്ന സ്ത്രീകൾ. അതാണ് കുലടമാരോട് അലയുന്നു. പിണഞ്ഞു പുണരും പെരിയപേ, ഇതൊക്കെ സ്ത്രീകളെ തന്നെ പറയുകയാണേ. പിണഞ്ഞു പുണരും, കെട്ടിപ്പുണരുന്ന ഈ പെരിയ പേ, അത് പേപ്പിശാച് അല്ലെങ്കിൽ കാമപ്പിശാചിനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നതേ. പെരിയ പേ അടിയോടെ പോയി, അത് വേരോടെ ഇല്ലാതായി. എൻ്റെ ഇരിക്കുന്ന ഈ കാമപ്പിശാചുക്കളാകുന്ന സ്ത്രീകളുടെ ആ ഒരു സംഘം അടിയോടെ പോയി, വേരോടെ പോയി. മണങ്ങളുമറുന്നതിനിതാ, മണങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളും അറുന്നതിന്, അത് ഇല്ലാതാകുന്നതിന് ഇതാ മുറയിടുന്നു, അലമുറയിട്ട് ഞാൻ വിളിക്കുകയാണെന്ന് വെച്ചാൽ അത്രയും ആഗ്രഹം കാണിക്കാൻ വേണ്ടിയാണ് ഈ സ്ത്രീ പിശാചുകളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹം മുറയിടുന്നു, അലമുറയിടുന്നു എന്നാണ് പറയുന്നത്. ഇണങ്ങണമെനിക്കരുളിൽ എന്തിന് കിടന്നീ ഗുണങ്ങളൊഴിയും കുലടമാരൊടലയുന്നു. അതിൻ്റെ ഒരാവശ്യവും എനിക്കില്ല. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ നൈമിഷികങ്ങളായ സുഖങ്ങളൊന്നും ഈ സാധകന് ആവശ്യമില്ല. എനിക്ക് വേണ്ടത് ആ ഭഗവാന്റെ അനുഗ്രഹമാണ്. അതിനോട് ഞാൻ ചേരണം. ആ ഭഗവത് അനുഗ്രഹം എനിക്ക് ഞാൻ പാത്രീഭൂതനാകണം എന്നാണ് പറയുന്നത്. അതാണ് ഇണങ്ങണമെനിക്കരുളിൽ എന്തിന് കിടന്നീ ഗുണങ്ങളൊഴിയും. എന്തിന് കിടന്നതിന് ഞാൻ എന്താവശ്യമാണ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്? എൻ്റെ ആവശ്യം എന്താണ്? അതാണ് ഗുണങ്ങളൊഴിയും കുലടമാരോടലയുന്നു. ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ സ്ത്രീജനങ്ങളുമായിട്ട് കിടന്ന് സംഘം പുലർത്തുന്നത്? പിണഞ്ഞു പുണരും പെരിയ പേ. ഇതിനാ പെരിയ പേ എന്ന് വെച്ചാൽ പിശാച്. ആ പിശാച് അത് പിണഞ്ഞ് പുണരും, കെട്ടിപ്പുണർന്ന് നിൽക്കുന്നതാണ്. അടിയോടെ പോയി, അത് മൊത്തം മാറി. ആ വിഷയവികാരങ്ങളെല്ലാം മൊത്തം മാറി. മണങ്ങളുമറുന്നതിനിതാ, അതിൻ്റെ സൂക്ഷ്മഭാവങ്ങളായ ആ ശബ്ദ വിഷയത്തിൻ്റെ സൂക്ഷ്മമാണ് ഈ മണം മുതൽ അഞ്ചും ഉള്ളത്. അതായത് മണങ്ങളറും ആ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന ഇന്ദ്രിയ വിഷയങ്ങളെല്ലാം അറുന്നതിന്, ഇല്ലാതാകുന്നതിന് ഇതാ ഈ സാധകൻ മുറയിടുന്നു എന്ന് വെച്ചാൽ നിലവിളിക്കുന്നു. പ്രാർത്ഥനയങ്ങ് വികാരതീവ്രമാകുകയാണ്, മുറയിടുന്നു. ഇണങ്ങണമെനിക്കരുളിലെന്തിന് കിടന്നീ ഗുണങ്ങളൊഴിയും കുലടമാരൊടലയുന്നു. പിണഞ്ഞു പുണരും പെരിയവേ അടിയോടെ പോയി മണങ്ങളുമറുന്നതിനിതാ മുറയിടുന്നു. നമസ്കാരം.